ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് 6 സെൻറ്റിൽ 1197 സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ 3D ആണ്. പ്ലാനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, 3D ആണ് ഈ കാണുന്നത്. രണ്ടും ഡീറ്റെയിൽ ചെയ്ത് തരാം. ഓക്കെ, അപ്പം പ്ലോട്ട് 6 സെൻറ്റാണ്. ഇതാണ് പ്ലോട്ട്. ഇങ്ങനൊരു പ്രത്യേക ഷേപ്പിലുള്ളൊരു പ്ലോട്ടാണ്. ഓക്കെ, റോഡ് ഇത്. ഓക്കെ, സൗത്താണ് റോഡ് സൈഡ്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് നോർത്ത്. അങ്ങനെയാണ് പ്ലോട്ടിൻ്റെ ഡയറക്ഷൻ ഉള്ളത്. ഓക്കെ, അപ്പം ഇൻക്ലൂഡിങ് പോർച്ച് അടക്കമാണ് എന്തുള്ളത് 1190 സ്ക്വയർ ഫീറ്റ് ഉള്ളത്. അപ്പം പ്ലാൻ പരിചയപ്പെടാം. അപ്പോൾ അതിന് നമുക്ക് എന്താക്കാം, വണ്ടി നിർത്താം, വണ്ടി പാർക്ക് ചെയ്യാം. പോർച്ച് 290 455 സ്പേസിൽ ഒരു പോർച്ച്, ഒരു ചെറിയൊരു കാറും ഒരു ബൈക്കൊക്കെ എന്താക്കുക പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവും. വണ്ടി നിർത്തി നമ്മൾ നേരെ ഇറങ്ങി വന്നു. സിറ്റ് ഔട്ട് കയറി. സിറ്റ് ഔട്ട് 300 115 സിറ്റ് ഔട്ട് സ്പേസ് ഉള്ളത്. സിറ്റ് ഔട്ട് നമ്മൾ നേരെ എന്ത് ചെയ്തു, 10 4.5 കേട്ടോ സിറ്റ് ഔട്ട്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് 10 10, അതായത് 300 300-ൽ ഒരു ലിവിങ് സ്പേസ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് എന്തുണ്ട്, നമ്മൾ ഡൈനിങ് സ്പേസ് കൊടുത്തു. ഡൈനിങ് തന്നെ ഈ പറഞ്ഞ പോലെ 300 300, അതായത് ഡോട്ടിലെ പോയിന്റ് ഉള്ള കേട്ടോ, ബീമിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണ് 300 300 ഉള്ളത്. ബീമിൻ്റെ സ്പേസ് ബാക്കിയൊക്കെ വേറെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ് ആയി നേരെ ബാക്കിലോട്ട് വന്നു. Stair cum passage, stair case ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറിപ്പോകും. അപ്പോൾ ഈ കയറി പോകുന്ന താഴ്ഭാഗത്ത് കൂടിയാണ് ഇങ്ങനെ ഇങ്ങോട്ടുള്ള വഴിയും. ഇവിടെ കോമൺ ബാത്റൂം ഉണ്ട്. 150 200-ലൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഈ കോമൺ ബാത്റൂമുള്ള വഴിയും ഇവിടെ ലാൻഡിങ് വരാം കേട്ടോ. ഈ ലാൻഡിങ്ങിൻ്റെ താഴ്ഭാഗത്താണ് വാഷ് ബേസ് ഉള്ളത്. ഈ വാഷ് ബേസുകളുള്ള വഴിയൊക്കെ എന്താണ് ഈ സ്റ്റെപ്പ് ഇവിടെ ഇങ്ങനെ കയറി വന്ന് ഇവിടെ ലാൻഡിങ് ഇങ്ങനെ വരും. ഈ ലാൻഡിങ് ഇവിടെ തിരിഞ്ഞിങ്ങനെ കയറി പോകും. അപ്പോൾ ഈ ലാൻഡിങ്ങിന് താഴ്ഭാഗത്ത് കൂടിയാണെന്നുള്ളത് ഇതിക്കുള്ള വഴിയുള്ളത്, ഈ വാഷ് ബേസുകളുള്ള വഴിയുള്ളത്. സ്റ്റെപ്പ് ഇതിലിങ്ങനെ കയറി ഇങ്ങോട്ട് മേലെ കയറി പോകും. അപ്പോൾ ഈ കയറി പോകുന്നതിന് താഴ്ഭാഗത്ത് കൂടിയാണെന്നുള്ളത് ഇതിക്കും ഇതിക്കുള്ള വഴിയുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ sit out, living, dining, staircase, bathroom, toilet, common toilet. ഫ്രണ്ടിൽ ബെഡ്റൂം ഉണ്ട്. 360 315 ഫ്രണ്ടിൽ ബെഡ്റൂം സ്പേസ് ഉള്ളത്. അതായത് 12 10.5 സ്പേസിൽ ഒരു ബെഡ്റൂം കം അറ്റാച്ച്ഡ് ബാത്റൂം. 190 200-ൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് അതിന്. ബാക്കിലെ ബെഡ്റൂം 330 300, അതായത് 11 10-ൽ ബാക്കിലെ ബെഡ്റൂം ഉണ്ട്. ഓക്കെ, പിന്നെ കിച്ചൺ 300 420, അതായത് 300 10 14 സ്പേസിൽ ഒരു മോഡുലർ കിച്ചൺ കൊടുത്തു. 190 120-ൽ ഒരു ചെറിയ സ്റ്റോർ സ്പേസും കൊടുത്തു. ഓക്കെ, കിച്ചൺ ഡോർ ഇവിടുന്ന് ഇങ്ങോട്ട് ഓപ്പൺ ആക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ 6 സെൻറ്റിൽ ഒരു വ്യത്യസ്തമായ ഷേപ്പിൽ 6 സെൻറ്റിൽ 1197, സോറി താഴത്താണ് കാണില്ല. 1197 സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്ലാനാണ് നിങ്ങൾ ഇത്രയും നേരം കണ്ടത്. ഇനി കാണുന്നതാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക്. ഒരു കണ്ടംപററി ഡിസൈനാണ് കൊടുത്തുള്ളത്. ഓക്കെ, മനോഹരമായൊരു 3D view ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യുക, ഇതേപോലെ വ്യത്യസ്തമായ ഷേപ്പുകളിലുള്ള പ്ലാനൊക്കെ അല്ല പ്ലോട്ടാണെങ്കിൽ നിങ്ങൾക്ക് എന്താക്കുക, ഈ പ്ലാൻ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് പുതിയ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ കിട്ടും ബയോന്ന്, അതെടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു പ്ലാനുമായി വീണ്ടും കാണാം. Bye bye.